ഏയ് ആള് ആള്. ഏയ് സ്റ്റോപ്പ്. വിട്ടുപോയോ? പിടിച്ചിട്ട് തന്നെ. ഏ ഇവിടുന്ന് പോയോ? ഓ ഇവിടെ കിട്ടുമോ? ഏയ് ഇവിടെ പോയോ? ആഹാ കിട്ടി. ആവൂ. ഏ ഇതെന്താ അറിയാത്തെ? Sorry.
Which floor?
Fourth floor.
Fourth floor എന്നാണല്ലോ നിങ്ങൾ കയറിയത്.
അയ്യോ സ്റ്റോപ്പ് സ്റ്റോപ്പ്. ആളിറങ്ങാണ്ടി ആളിറങ്ങാണ്ടി.
ഇതെന്താ ബസ്സാണെന്ന് കരുതിയോ? താഴേക്ക് ലിഫ്റ്റ് തന്നെ പോയിക്കൂടെ?
നാല് നില മുകളിലേക്ക് ഓടിക്കയറി എനിക്ക് ഒരു നില താഴേക്ക് നടന്നിറങ്ങാനും അറിയാം. അതിന് ലിഫ്റ്റിന്റെ ആവശ്യമൊന്നുമില്ല. Don't teach me, don't teach me. Lift ആയി വന്നിരിക്കണം. അവിടെ ആരും കണ്ടില്ല, ഭാഗ്യം.
രാധികെ, ആ നീ വരാൻ വൈകിയപ്പോ ഇന്നലെ ഷൂട്ട് ചെയ്ത് എഡിറ്റ് ചെയ്യാന്ന് കരുതി.
ആർട്ടിസ്റ്റെല്ലാം വന്നിട്ടുണ്ടല്ലോ.
പിന്നെ
ഓ എനിക്കാണോ?
മീറ്റർ ആണോ?
എന്ത്?
ഇങ്ങനെ തരാൻ റീഡിങ് നോക്കണ്ടേ?
സോറി.
ഇയാൾ മേക്കപ്പ് ചെയ്യുന്നില്ലേ?
മേക്കപ്പോ വേണോ?
ഏ, മുഖത്തെ വൃത്തിയുടെ കുറച്ച് മാറി കിട്ടും.
Thanks.
ഓ, ഇയാളെ thanks ഇട്ടിട്ട് എനിക്ക് വലിയ കാര്യമൊന്നുമില്ല.
എന്നാലും കുറച്ചെടുത്തോളൂ. അല്ല സാറേ, മേക്കപ്പ് എവിടെയാണ്? അല്ല മേക്കപ്പ് റൂം. ഏയ്
ഉള്ളത് പറയാലോ, ഞാൻ മേക്കപ്പ് ചെയ്ത് കൊടുത്തിട്ടുള്ള ആർക്കും പിന്നെ വെറുതെ ഇരിക്കേണ്ടി വന്നില്ല.
പറഞ്ഞോളൂ. ആ
ദിവസവും പരിപാടിയാ.
Programme cancelled.
എന്താ കാരണം?
എം ഡി മരിച്ചു. ഇയാൾ ഇയാളെ സാധനങ്ങളൊക്കെ എടുത്ത് വേഗം പോകാൻ നോക്ക്.
നല്ല ഐശ്വര്യമുള്ള കൈ.
നമുക്കൊരു സിനിമയ്ക്ക് പോയാലോ?
അയ്യോ ഞാനില്ല, വീട്ടിലറിയ സിനിമയ്ക്ക് പോയാലേ അച്ഛൻ്റെ കിട്ടി തന്നെ.
നിന്റെ അച്ഛൻ വേറെ ഒരു കൺട്രിയാ. അതൊക്കെ എന്റെ അച്ഛനെ കണ്ട് പഠിക്ക്.
ഒരു സെക്കൻഡേ.
ആരെയാണാവോ കണിയേണ്ടത്?
ഒന്ന് വേഗം എടുത്തോണ്ട് പോടോ.
ഇതെല്ലാം കൂടി ഞാനങ്ങനെ ഒറ്റക്കെടുത്ത് വെക്കാ. ആരെങ്കിലും എന്നെ ഒന്ന് സഹായിക്കേ.
അത്രേ ഉള്ളോ? എന്നാ ഇപ്പൊ തന്നെ സഹായിച്ചേക്കെ. ആ
അയ്യോ അതങ്ങനെ ചുറ്റെടുക്കില്ലേ, ഫോറിൻ സാധനങ്ങളാ. Handle with care, handle with care.
ഇത്ര പെട്ടെന്ന് പോയോ?
അയ്യോ, ലേറ്റായി.
ഹൈറ്റിൽ നിന്ന് താഴ്ത്തൂടെ പൊട്ടും.
എന്നാ പിന്നെ തനിക്ക് ചുമന്നൂടായിരുന്നാ?
ഞാൻ എന്താ ചുമട്ടോയില്ലാളിയോ? ഈ എം ഡിക്ക് പകരം ഇവനൊക്കെ ചത്തൂടെ? വൃത്തിയട്ടവൻ.
രമ്യ, രമ്യ, രമ്യ. അത് ശരി, പറയാതെ പോയോ? ഓക്കേ.
വല്ലപ്പോഴാണ് ഇങ്ങനൊരു അവധി കിട്ടുന്നത്.
ഇതിനകത്ത് ലിഫ്റ്റ് ഇല്ലേ? ആ കിട്ടി. Ground floor.
ഇന്നെങ്കിലും ഒന്ന് ഇതെല്ലാം തീർത്ത് നേരത്തെ വീട്ടിലെത്താലോ.
അയ്യോ, എന്നെ തൊടല്ലേ പ്ലീസ്, എന്നെ തൊടല്ലേ പ്ലീസ്. ഇരുട്ടത്ത് നിങ്ങൾ എന്നെ കയറി പിടിച്ചാലോ എന്ന് പേടിച്ചിട്ടാ ഞാൻ ഒച്ച വെച്ചത്.
നിങ്ങളുടെ മുഖം കണ്ടിട്ട് എനിക്കാ പേടിയാവുന്നത്.
എന്റെ മോക്കോ? ആരത്? ഞാൻ തന്നെയാ. മേക്കപ്പാ, മേക്കപ്പ്. ഇനി ഇന്നൊന്നും കറണ്ട് വരുമെന്ന് തോന്നണില്ല. നമുക്കൊന്ന് വിളിച്ചു പോയി രക്ഷപ്പെടുത്താൻ പറഞ്ഞാലോ? ഹലോ, ആരെങ്കിലും പറഞ്ഞേ, ഇവിടെ ഒരു ചെറുപ്പക്കാരനും ചെറുപ്പക്കാരി അല്ല ചെറുപ്പക്കാരനും ചെറുപ്പക്കാരി ലിഫ്റ്റിനകത്ത് കുടുങ്ങിയിട്ടുണ്ട്, രക്ഷപ്പെടുത്തണേ.
അയ്യോ, ഒന്ന് മിണ്ടാതിരിക്കാവോ? അയ്യോ,
ഓഹോ, അങ്ങനെ വിളിച്ചു പറയാൻ പാടില്ലല്ലേ. എനിക്ക് ഇതിനു മുമ്പ് ഇങ്ങനെ ലിഫ്റ്റ് കുടുങ്ങിയിട്ടുള്ള എക്സ്പീരിയൻസ് ഇല്ല.
ലിഫ്റ്റിൽ ആദ്യമായിട്ടായിരിക്കും.
എങ്ങനെയെങ്കിലും ഒന്ന് പുറത്ത് കിടക്കണം. ഇവിടുന്ന് രക്ഷപ്പെടാൻ എന്താ വഴി? Super idea. ഇനി എനിക്ക് വെയിറ്റ് ചെയ്യാൻ പറ്റില്ല. നിങ്ങൾ പെണ്ണുങ്ങൾക്ക് ഇതൊന്നും ആദ്യം തോന്നില്ല. ഞാൻ ഈ ഫാൻ എടുത്ത് മാറ്റി പുറത്ത് ചാടി ആളുകളെ വിളിച്ചുകൂട്ടി കുട്ടിയെ രക്ഷപ്പെടുത്താം. How is my idea? Okay my brilliant boy, congrats. Screwdriver എവിടെ? ഓക്കെ, ഇതൊന്നും ആരും ഊരാറില്ലെന്ന് തോന്നണു. അയ്യോ അമ്മ, അയ്യോ സ്റ്റൂള് പറഞ്ഞു. അയ്യോ അമ്മ, നോക്കി നിൽക്കില്ലേ? ആ രക്ഷിക്കണ അമ്മ, ചാവാ നോക്കിക്കില്ലേ, കയറി പിടിക്ക്. അമ്മ thanks.
Super idea. രാത്രി മുഴുവനും ഡെഡ് ബോഡിക്ക് ഞാൻ കാവലിരിക്കേണ്ടി വന്നേനെ.
ഇയാൾ യുദ്ധത്തിന് പോയിട്ടുണ്ടെന്ന് ചോദിക്കുവോ?
ക്യാ ക്യാ?
അല്ല, ഇവള് ചോദിക്കുകയായിരുന്നേ സാറ് യുദ്ധത്തിന് പോയിട്ടുണ്ടോന്ന്.
ഉം പോയിട്ടുണ്ടോന്നോ?
ഓ
ആ സോറി, ഒരു ചെറിയ സംശയം ചോദിച്ചോട്ടെ?
ചോദിച്ചോളൂ ചോദിച്ചോളൂ.
സാർ ഈ മിലിറ്ററി വരുന്നതിന് മുമ്പ് നാട്ടിൽ വല്ല ജോലി ഉണ്ടായിരുന്നോ?
ഓ
ഉണ്ടായിരുന്നു ഒന്ന്. ഞാൻ നാട്ടിലൊരു പൊതുകാര്യ പ്രവർത്തകനായിരുന്നു. എന്നെ അന്വേഷിച്ച് രാവിലെ ഒരുപാട് ആളുകൾ എന്റെ വീട്ടിലേക്ക് വരാറുണ്ട്.
തന്നെ കാണാൻ ദിവസം അവിടെ വരേണ്ട ഗതികേട് ഞങ്ങൾക്കില്ല. ആണുങ്ങളായ പറഞ്ഞ വാക്കിന് വില വേണം. അല്ല വിലാതി.
ദേ, അലോപ്പതി ആയുർവേദം ഒന്നും ഇവിടെ പറയണ്ട. നിങ്ങളുടെ വീട്ടിൽ വന്ന് പാചകം ചെയ്യാൻ എനിക്കിപ്പോ മനസ്സില്ല.
പിന്നെ എന്തിനാണോ അഡ്വാൻസ് മേടിച്ച് നക്കിയത്?
ആ, അത് കൊള്ളാം. ആരെങ്കിലും വന്ന് കാശ് നീട്ടി എന്നാ പിടിച്ചോ എന്ന് പറഞ്ഞാൽ അത് വേണ്ടെന്ന് നോക്കിയോ? ആ, അതുകൊണ്ട് ഞാനൊരു കാര്യം ചെയ്യാം. തൽക്കാലം ഞാൻ എന്റെ അസിസ്റ്റന്റിനെ അയക്കാം. ഗോപാലകൃഷ്ണ,
ഉം
ദേ ഇയാളുടെ വീട്ടിൽ കിട്ടുന്നറിയോ അടിയന്തരോ?
അടിയന്തര അല്ലടോ, പിറന്നാളാ.
പിറന്നാളായാലും അടിയന്തരം ആയാലും സദ്യ ഉണ്ടാക്കാനാണല്ലോ എന്നെ ബുക്ക് ചെയ്തത്. അല്ലെങ്കിൽ പറയടോ തന്റെ നാവിറങ്ങിയ. അതുകൊണ്ട് എന്നെ മനസ്സിൽ വിചാരിച്ച് ഈ അടിയന്തരം നീ അങ്ങോട്ട് നടത്തി കൊടുക്ക്. അവര് തിന്നിട്ടേ.
ഇങ്ങനെ പോയാ തന്റെ അടിയന്തരം ഞാൻ നടത്തും.
അയ്യോ, ഇത്തിരി കുറുന്തോട്ടി പറിക്കാൻ വന്നതാ മക്കളെ. ആ, ഒരു പതിവ്രതകള്. ഇതെന്താ?
വെള്ളം
അത് നീ കുടിച്ചാ മതി. നിന്നെ എന്തിനാ എന്റെ അസിസ്റ്റന്റ് ആയിട്ട് എന്റെ കൂടെ കൊണ്ടുവരണമെന്ന് നിനക്കറിയോ?
എന്തിനാ?
അതെടുക്കടേ. ഓരോ വലിയ വലിയ വീട്ടിൽ ചെല്ലുമ്പോ അവിടുത്തെ കൊച്ചമ്മമാര് കോണ്ടിനെന്റൽ, കീണ്ടിനെന്റൽ, പുഡിങ്, ബാസ്റ്റഡ്,
ഭാഷ എന്ന് പറഞ്ഞ തന്തയില്ലാത്തന്നാ കസ്റ്റാർഡാ.
ആ അങ്ങനെ ഓരോന്ന് ഇംഗ്ലീഷിൽ പറയുമ്പോ അതിനൊരു തട. അതാണ് നീ.
പക്ഷെ അവിടെയൊക്കെ നാണം കണ്ടത് ഞാനാണല്ലോ.
നീ എന്ത് നാണം കെട്ടുന്ന ഈ പറയണേ?
ഞാൻ നാണം കെട്ടിട്ടില്ല.
എന്താ?
ഒന്നും ഓർമ്മയില്ല.
ആ ഓർമ്മയുണ്ട്, ആ ഓർമ്മയുണ്ട്,
ഓർമ്മയുണ്ട്. ഇന്നലത്തെ സംഭവമല്ല ഓർമ്മയുണ്ടോ? ആ ഓർമ്മയുണ്ട്. ആ പട്ടൻ രാമസ്വാമിയുടെ വീട്ടിൽ നമ്മൾ സദ്യ ഉണ്ടാക്കാൻ പോയത് ഓർമ്മയുണ്ടോ?
ഓർമ്മയുണ്ട്, ഓർമ്മയുണ്ട്.
മൂക്കറ്റ നിങ്ങൾ കുടിച്ചിരുന്ന ഓർമ്മയുണ്ടോ? സ്വകാര്യമായിട്ട് തിന്നാൻ വേണ്ടി ഒരു കരിമീന്റെ പൊതിയെടുത്ത് ഓർമ്മയുണ്ടോ?
ആ മീൻ എവിടെയാണെന്ന് ചോദിച്ചത്?
നമ്മൾ തമ്മിൽ ഇതുപോലെ ഉന്തം തള്ളുണ്ടായപ്പോ അത് തിന്നരുത് തിന്നരുതെന്ന് ഞാൻ ആയിരം പ്രാവശ്യം പറഞ്ഞു. അതിന്റെ ഇടയിൽ ആ കരിമീൻ തെറ്റി മറ്റേ അടപ്രഥമന്റെ ഉള്ളിലെ വീണത്.
അയ്യോ,
അയ്യോ! എന്നിട്ട് എന്റെ കാല് പൊള്ളാതിരിക്കാൻ വേണ്ടി ഞാൻ ഈ ചെരുപ്പ് പോലെ അഴിക്കാതെ ആ അടപ്രഥമന്റെ ഉള്ളിൽ ഇറങ്ങിക്കിടന്ന് തപ്പി, കിട്ടിയില്ല. ആ സംഭവം അങ്ങനെ ആ പട്ടമാര് കണ്ടിരുന്നിട്ടല്ലോ. ഹൂ, അത് പോട്ടെ, അവന്മാരെങ്ങനെ ആ പായസം കുടിക്കുമ്പോൾ ആ മീന്റെ കഷ്ണം കിട്ടിയിരുന്നെങ്കിൽ
അതിന്റെ കാശും കൂടി ഞാൻ മേടിക്കും.
ഇനി ഞാൻ ഇവിടെ നിന്ന് കൊലപാതകയാവും.
ഒരു സ്മോൾ അടിച്ചിട്ട് പോടാ.
അടിച്ചന് അച്ഛന്റെ പ്രായം ഉണ്ടായി പോയി. ലാസ്റ്റ് സപ്പറാടോ അത്.
അങ്ങനെ ഓരോരോ പ്രശ്നങ്ങൾ തീർത്തുകൊണ്ടിരിക്കുമ്പോഴാ ഒരു ദിവസം നാട്ടുകാരെനിക്കൊരു സ്വീകരണം തന്നത്. എവിടെ എനിക്കുണ്ട് അമ്മയും പെങ്ങളൊക്കെ.
മാറി മാറി മാറി, എന്താ ഇവിടെ?
ഗോപാലകൃഷ്ണ,
ഇന്നലെ രാത്രി ഇയാൾ ഞങ്ങളുടെ ബെഡ്റൂമിൽ ഒളിഞ്ഞു നോക്കി.
അതേന്നേ,
അയ്യേ,
വെറുതെ വിടാമോ ചെറ്റേ?
നിങ്ങൾ കാര്യം അറിയാതെ വെറുതെ നുണ പറയരുത് കേട്ടോ.
ഞങ്ങക്ക് നുണ പറഞ്ഞിട്ട് എന്താ കാര്യം?
നിങ്ങൾ ഉദ്ദേശിക്കുന്ന ആളല്ല, നിങ്ങൾക്ക് ആള് തെറ്റിയതാ.
അത് തനിക്കെങ്ങനെ അറിയാം?
എന്റെ ബന്ധു അയാള്.
ആ
ആ
അപ്പൊ താനും ഇയാളെ പോലെ അല്ലെന്ന് ആര് കണ്ടു?
അയ്യേ, ഞാൻ അങ്ങനത്തെ ടൈപ്പൊന്നുമല്ല.
കഴിഞ്ഞത് കഴിഞ്ഞു. എനിക്കൊരു അവസരം കൂടി തരുമോ?
ഏ,
എന്ത്?
ഒന്ന് സംസാരിക്കാനാണെന്ന്.
ആ
ഞാൻ സെക്കൻഡ് ഷോ സിനിമ കഴിഞ്ഞ് വീട്ടിൽ പോണ വഴിക്ക് എനിക്ക് വെള്ളം ദാഹിച്ചു.
രാത്രി രണ്ടു മണിക്ക് ബെഡ്റൂമിൽ ഒളിച്ചു നോക്കിയാണോടാ വെള്ളം ചോദിക്കുന്നത്?
ഞാൻ അടുക്കളയാണെന്ന് വിചാരിച്ച് അവിടെ ചെന്ന് നോക്കിയപ്പോ ഇവര് രണ്ടുപേരും അവിടെ കിടക്കണു. അപ്പൊ ഞാൻ എന്റെ ദാഹം അടക്കി തിരിച്ചു പോരാന്ന് വിചാരിച്ചപ്പോ ഇവരെല്ലാവരും കൂടി എന്നെ കെട്ടിയിട്ടു. എങ്ങനെ കെട്ടിയിട്ടു? ഇതാണ് സത്യം. ഞാൻ പറഞ്ഞത് സത്യം അല്ലെങ്കിൽ എന്നെ കെട്ടിയിട്ടുള്ള ഈ തെങ്ങുമേലുള്ള തേങ്ങ മുഴുവനും എന്റെ തലയിൽ വീണ് ഞാൻ ചത്തുപൊക്കോട്ടെ. ഞാൻ എന്ത് ചെയ്യാനാ, വളട്ടാലല്ലേ തേങ്ങ ഉണ്ടാവൂ. യൂറിയ ഇട്, യൂറിയ.
നിങ്ങൾ ഈ വൃത്തിയായിട്ട് ഏർപ്പാട് ഇനി നിർത്തിയില്ല ഞാൻ എന്റെ പാട്ടിന് കൂട്ടോ.
ഞാൻ എന്ത് കാണിച്ചു നീ പറയണേ?
നിങ്ങക്ക് നാണാവില്ല മനുഷ്യ, ഇത്രയും പ്രായമായിട്ടും വല്ലവരുടെ വീട്ടിൽ ചെന്ന് ഞാൻ
ഏ അങ്ങനെ സ്വീകരണം കഴിഞ്ഞ് വീട്ടിൽ ചെന്നപ്പോ മുറ്റം നിറയെ ആളുകള്. എന്നെ കണ്ടതും അവര്, അയ്യോ ഇതെന്താണ്, മാറ്റിനി കഴിഞ്ഞിട്ട് നമ്മുടെ വീട്ടിൽ വെള്ളം കുടിക്കാൻ വന്ന ആൾക്കാരാണോ?
വെള്ളം കുടിക്കാൻ വന്നവരായിരിക്കില്ല, വെള്ളം കൂടി മുട്ടിക്കാൻ വന്നവരായിരിക്കും.
ഏ
കടം കുറെ വാങ്ങിച്ചതല്ലേ?
അതെ.
ഒറ്റയ്ക്കല്ലേ വാങ്ങിച്ചത്?
ആ
ഒറ്റയ്ക്ക് തന്നെ കൊടുത്തിർത്താ മതി. എനിക്ക് കുറച്ച് ധൃതി ഉണ്ടേ.
ഡാ Gopalakrishnan, നീ എന്നെ ഒറ്റയ്ക്കാക്കിട്ട് പോവില്ല. ആ വരുന്നു പിന്നാലെ. അങ്ങനെ അവസാനം നാട്ടുകാരെനിക്ക് രാജകീയമായ ഒരു യാത്രയയപ്പ് നൽകി. എന്നാ തിന്നടാ, ഇത്രേ ഓട്ടുണ്ടെങ്കിൽ വല്ല ഏഷ്യാഡിന് പോയി ഒരു മെഡലെങ്കിലും വാങ്ങിച്ചൂടാ.
ആ ദേ Gopalakrishnan വന്നല്ലോ.
Oh my son, twinkle twinkle little star, കൂകു കൂകു തീവണ്ടി, കൂകിപ്പായും തീവണ്ടി, കൽക്കരി തിന്നും തീവണ്ടി, വെള്ളം മൂന്തും തീവണ്ടി.
ഉമ്മ നിങ്ങളിപ്പോ എന്തിനാ ഇങ്ങോട്ട് കെട്ടിയെടുത്തേ?
പെട്ടിയൊക്കെ ഞാൻ എടുത്തിട്ടുണ്ട് മോനെ.
പെട്ടിയല്ല, കെട്ടിയെടുത്തെന്തിനാന്ന്? ഇതൊക്കെ അവിടെ കിട്ടി?
പതുക്കെ പറ, പതുക്കെ പറ, ഞാനിപ്പോ പട്ടാളത്തിലാ.
പട്ടാളത്തിലോ?
ആ പട്ടാളത്തില് കുക്ക്. പക്ഷേ ഇവരുടെ മുമ്പിൽ ഞാൻ ക്യാപ്റ്റനാണെന്നാ പറഞ്ഞിരിക്കണേ. അത് നീയായിട്ട് തിരുത്തണ്ട, നീ തിരുത്തൽവാദിയൊന്നും അല്ലല്ലോ. കുറച്ചു നാള് ഞാൻ ഇവരുടെ മുമ്പിൽ ക്യാപ്റ്റനായിട്ടൊന്ന് വിലസെട്ടറാ.
അത് ശരി, അപ്പൊ ഇവിടെ സ്ഥിരാക്കാനുള്ള പരിപാടിയാ?
ആ നിന്നെ ഒന്ന് വരട്ടിയിട്ട് പോവാന്ന് വിചാരിച്ചാണ് ഞാൻ വന്നത്. പക്ഷെ നല്ല നല്ല പീസുകളുടെ ഇടയ്ക്ക് നീ മാത്രം അങ്ങനെ വിലസണ്ട. ആ അറ്റത്ത് നിൽക്കണ നീലസാരി എടുത്ത പീസ് ഏതാ?
ചവിട്ടി ഞാൻ.
നീ ചിരിച്ച് വർത്താനം പറയട്ടോ, അല്ലെങ്കിൽ അവർക്ക് സംശയം തോന്നും. നിന്റെ പഴയ കഥകളൊക്കെ ഞാൻ പുറത്തെടുക്കും.
നിങ്ങളുടെ പഴയ വൃത്തികെട്ട സ്വഭാവമൊക്കെ ഇവിടെ എടുത്തിട്ടുണ്ടെങ്കിൽ ഇവര് ഞെട്ടും പൊട്ടും ഒരു ചവിട്ടി കൊട്ടയിലാക്കും.
എന്താ
ഞാനിവിടെ വളരെ ഡീസന്റാ.
ഒരു ചെറ്റയ്ക്ക് എത്രക്ക് ഡീസെന്റ് ആവാൻ പറ്റുമെന്ന് എനിക്കറിയാം.
ഉമ്മ ഉമ്മ.
വേണ്ട വേണ്ട.
അവരെ കണ്ട അച്ഛനും മകനുമാണെന്ന് തോന്നൂല, സഹോദരന്മാരാണെന്നേ തോന്നൂ.
ഈ കൈ ഒന്നഴിച്ചേ.
അതിങ്ങനെ പിടിച്ചാ മതി.
നിങ്ങളോട് എന്റെ അച്ഛനാന്നാ പറഞ്ഞിരിക്കുന്നേ?
നിനക്കെന്റെ മുഖത്ത് നോക്കി അച്ചാ അച്ചാന്ന് വിളിക്കാൻ ബുദ്ധിമുട്ടാണെങ്കിൽ ഹിന്ദിയിൽ അച്ചാ അച്ചാന്ന് വിളിച്ചാ മതി.
അയ്യടാ,
നിന്റെ മാനം പോണ്ടെങ്കിൽ നീ എന്നെ പെട്ടെന്ന് അച്ചാന്ന് വിളിക്ക്.
അച്ഛാ അച്ഛാ.
ആ മകനേ മകനേ മകനേ. ഇത് പിന്നെ എവിടെ പോയി? ഇതിന്റെ പിന്നിലെങ്ങാണ്ടോ നോക്കട്ടെ.
ഏ
ഏ,
ഇവനിത് എവിടെ ഒളിപ്പിച്ചു വെച്ചു?
Gopalakrishnan അല്ലാതെ ഈ വീട്ടിൽ വേറെ ആരുമില്ലല്ലോ.
ഇല്ല.
ആ, അപ്പ പിന്നെ അവൻ കള്ളനായിരിക്കും. ഇനിയിപ്പ എന്താ ചെയ്യാ? ആ എടാ, നിന്നെ ഞാൻ തല്ലി കൊല്ലുട നോറി.
അയ്യോ അല്ലോ അയ്യോ,
ഏ, അമ്പട കൊള്ള. ഏ, എടാ,
അയ്യോ, തല്ലല്ലേ തല്ലല്ലേ, മാറൂ.
പോവരുത്.
അമ്മേ, എന്തെങ്കിലും പറ്റിയോ?
എനിക്കൊന്നും പറ്റിയിട്ടില്ല. നീ വാച്ച് പിടിച്ച ഈ തള്ളനെന്ന് ഞാൻ കൊല്ലും.
ഓ അയ്യോ വേണ്ട, എനിക്ക് വേണ്ടി ക്ഷമിക്കണം.
ഇതാരാ നിന്റെ?
എന്റെ ഭാര്യ.
നല്ല തല്ലുകൊണ്ട് ശീലമുള്ളത് കൊണ്ട് ഇത് ഞാൻ പ്രശ്നമാക്കണില്ല. പക്ഷെ നിന്റെ ഈ സെലക്ഷൻ ഉണ്ടല്ലോ, ഇത് ഞാൻ പ്രശ്നമാക്കും.
അയ്യേ, ഇത് മുത്തശ്ശിയാ. അതാ
നമ്മൾ തമ്മിൽ കണ്ടിട്ടില്ല. I am captain K G Nair. Gopalakrishnan ന്റെ പറയടാ.
അച്ഛ അച്ഛാന്ന് പറഞ്ഞ
അച്ഛാന്ന് പറഞ്ഞാൽ അച്ഛൻ തന്നെ, അത് പിന്നെ അമ്മയാവില്ലല്ലോ. You are very good.
മോളൊന്നുകൊണ്ട് വിഷമിക്കണ്ട, ഇതൊരു തട്ടിപ്പായിരിക്കും നിന്നെ തോൽപ്പിക്കാൻ. ഇയാൾ ആരാണെന്ന് ഞാൻ കണ്ടുപിടിച്ചോളാം.
Five zero three speaking, five zero three speaking, over.
Zero zero seven speaking, over.
ഞാൻ പോന്നോണ്ട് അവിടെ പ്രശ്നമൊന്നുമില്ലല്ലോ.
സാറ് പോയ വിവരം കേണൽ സാർ അറിഞ്ഞിട്ടില്ലേ സാർ?
ഏ ചോടോ, ഇന്ന് എത്ര പേരുണ്ട് ക്യാമ്പില്?
ഇരുപത്തഞ്ചുള്ളൂ സാർ.
ഇന്ന് എന്തൊക്കെ ഉണ്ടാക്കി?
ചപ്പാത്തി ചൂടാൻ തുടങ്ങണുള്ളൂ സാർ.
എത്ര എണ്ണം ചുട്ടു?
ഇരുപത്തഞ്ചെണ്ണം ചുട്ടു.
ഛേ, എടാ ഒരു അമ്പതെണ്ണെങ്കിലും ഒറ്റയടിക്ക് ചുട്ടു തള്ളിയാലല്ലേ നമ്മൾ പട്ടാളക്കാർക്കൊരു വിലയുള്ളൂ. എന്താ എണ്ണം കുറയാൻ കാരണം?
സാറേ ഗ്യാസ് എത്താൻ വൈകി.
എടാ നമ്മുടെ ക്യാമ്പിൽ പെട്രോൾ ഇരിപ്പില്ലേ, ഒഴിച്ച് കത്തിച്ചൂടെ? എന്താടാ ഒരു ശബ്ദം?
ഈ ശബ്ദല്ലേ? അതൊരു കോഴിയാണ് സാർ.
ഇതുവരെ കൊന്നില്ലേ?
എന്നെ കൊല്ലാനാണ് ഈശ്വര,
അയ്യോ, കൊല്ലാൻ കത്തി കിട്ടിയില്ല
എടാ ഒരു പട്ടാളക്കാരൻ എപ്പോഴും ആയുധം കൂടെ കൊണ്ട് നടക്കണം. എപ്പോഴാ ഉപയോഗം വരാന്ന് പറയാൻ പറ്റുമോ?
ഈശ്വര രക്ഷിക്കണേ.
സാറേ. കത്തി കിട്ടിട്ടോ?
എങ്കി ഉടനെ കാച്ചടാ.
അമ്മേ,
എങ്കിൽ ഞാൻ പിന്നെ വിളിക്കാം. ഇതേതാ ഈ സാധനം? അയ്യോ, ഈ തള്ള എന്റെ വീട്ടിലാണല്ലോ. ആ പോരട്ടെ പോരട്ടെ. ആ അമ്മായിക്ക് ആത്മഹത്യ ചെയ്യാനാണ് പ്ലാനെങ്കിൽ എന്നോടൊരു വാക്ക് പറഞ്ഞാ പോരെ? ഞാൻ പുഷ്പം പോലെ പൊക്കിയെടുത്ത് താഴ്ത്തിക്കിട്ടില്ലേ? ഞാൻ താഴ്ത്തിക്കിടട്ടെ?
വേണ്ട
അതെന്താ വേണ്ടാത്തേ?
വേണ്ട തന്നെ.
എന്താ ഒരു ശബ്ദം? ബോംബ്!
ഫിർ ഭി ബച്ച് ഗയാ സാലാ. ഏ ആ ആ എന്റെ ട്രൗസർ കീറിയെന്നാ തോന്നണേ. അച്ചായാ.
ആ ഏ എന്താ, എന്ത് പറ്റി? അനക്കമില്ലല്ലോ. ഞാൻ ആംബുലൻസ് വിളിക്കാം. വരൂ വരൂ വരൂ. കർത്താവേ, നീ കുഞ്ഞാടിനെ രക്ഷിക്കണമേ. മെല്ലെ എടുത്തോളൂ.
ആ പൊങ്ങട്ടെ പൊങ്ങട്ടെ.
എടുക്കുന്നേ, പൊങ്ങട്ടെന്നേ.
അതെ, ഇത് പൊങ്ങട്ടെ. നിങ്ങൾ വിചാരിച്ച നടക്കില്ല. നല്ല കട്ടപ്പാര എടുത്തിട്ടു അച്ചല്ലേ.
ശരി. ആ പിടിച്ചോ. ഇനി ക്രെയിൻ വേണ്ടി വരും.
ആ ആ വേറെ ഇരുമ്പ് സ്ട്രെച്ച് കൊണ്ടുവാടാ.
ആ എന്താ കൊണ്ടുവരുന്നത്? ഏ നിക്ക് നിക്ക്, ഇത് അങ്ങനൊന്നും ശരിയാവത്തില്ല. ആഹാ ആ
ആ ആ അടിയിലേക്ക് അടിയിലേക്ക്. ആ അങ്ങനെ പോട്ടെ.
ആ തലക്കടി വെച്ചല്ലോ. ആ ഇനി ഇത് നടുവിന്. ആ ആ ഇത് മുട്ടിനടിയിൽ.
കറക്റ്റ്.
ഇനി വലിച്ചോ. തള്ളി വിട് ഐലസ, തള്ളി വിട് ഐലസ, തള്ളി വിട് ഐലസ, തള്ളി വിട് ഐലസ, തള്ളി വിട്, തള്ളി വിട് ഐലസ, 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 തള്ളി വിട് ഐലസ.
ആ പോട്ടെ പോട്ടെടാ, പോട്ടെ പോട്ടെടാ. ഈ ലോഡിന് താഴ്ത്തിക്ക് എത്തിക്കണമെങ്കിലേ വടം തന്നെ വേണം.
ഈശോയെ,
ഇനി എന്താ ചെയ്യാ?
Jesus, help me, man! Please help me! Help me!
ഏ ഇത് ഇവരെങ്ങനെ ഇറക്കും? ഏ
Help me!
ഉം. ഉം.
Hello friends, I am all right.